വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കാലവർഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മുള്ളൂർക്കര വാർഡ് 8-ൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
കാലവർഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സംസ്ഥാനത്താകെ മുഴുവൻ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് മുള്ളൂർക്കരയിലെ വാർഡ് 8-ൽ ശുചീകരണ പ്രവർത്തനം നടന്നത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പർ കൂടിയായ ബി കെ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലവർഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിനകത്ത് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശാനുസരണം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് തല ശുചീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാർഡ് തല ശുചീകരണത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ആറ്റൂർ GUP സ്കൂളിൽ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രതിനിധികളും ഒക്കെ കൂടി സ്കൂളിന്റെ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ക്ലാസ് റൂമിന്റെ എല്ലാ റൂമുകളും ശുചീകരിക്കുന്ന ഭാഗമായി നടന്നു കഴിഞ്ഞു. നമുക്ക് നമ്മുടെ ഓരോ സെൻറ്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഹെൽത്ത് സെൻറ്ററിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് എല്ലാ സെൻറ്ററുകളും ശുചീകരണം നടത്തുന്നത്. തീർച്ചയായും ഈ ശുചീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനകത്ത്, പ്രത്യേകിച്ച് കേരളത്തിനകത്ത് പകർച്ചവ്യാധികളെ തടയുന്നതിന് വേണ്ടിയും ജനങ്ങൾക്കുള്ള ആരോഗ്യ പ്രവർത്തനത്തിന്റെ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഇന്ന് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. തുടർന്ന് മഴക്കാലത്ത് രോഗങ്ങൾ പിടികൂടുന്നതിനെതിരെ ബോധവൽക്കരണത്തിനായി എല്ലാ വീടുകളിലും നോട്ടീസ് നൽകുകയും ചെയ്തു. News desk, CCV.